ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലമുണ്ടല്ലോ, കീരിത്തോടിന് താഴെ പകുതിപ്പാലം എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഇവിടെ പകുതിപ്പാലം എന്ന് പറഞ്ഞാൽ ആദ്യം ഉണ്ടാക്കിയൊരു പാലം പണ്ട് മഴവെള്ളത്തിലൊക്കെ ഒഴുകിപ്പോയായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ പകുതിപ്പാലം എന്ന് പറയുന്നത്. ഇവിടെ കുറച്ച് കാഴ്ചകൾ ഇങ്ങനെയുണ്ട്. അതായത് ഇവിടെ ഒരു I love you Idukki എന്നൊക്കെ അവിടെ എഴുതി വെച്ചിരിക്കുന്നുണ്ടോ. നമുക്ക് അതിൻ്റെ ചെറിയൊരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ കൂട്ടുകാരൻ ഇടുക്കി ചില്ലീസിൻ്റെ വീടൊക്കെ ഇതിൻ്റെ അടുത്താണ് കേട്ടോ. കഴിഞ്ഞ ദിവസം പുള്ളീൻ്റെ ഒരു വീഡിയോ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഈ വഴി വരുമ്പോൾ ഒന്ന് എടുക്കാം. ഞങ്ങൾ ഇന്ന് munnar പോയി. ഞാൻ ഒറ്റയ്ക്കല്ല, നമ്മുടെ എന്താ റൈഡർ പ്രേമി കൂടെ ഉണ്ട് കൂടുതൽ കേട്ടോ. പുള്ളിക്ക് കാന്തല്ലൂരൊക്കെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. ഇവിടെ നോക്കണോ, താൻ എവിടെ നോക്കിക്കുക ഇതാ. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും അത് കാണാൻ വേണ്ടി ഞങ്ങൾ കാന്തല്ലൂർ പുള്ളിയെ കാണിക്കാൻ ഞാൻ പോവുകയാണ്.
പൊളിക്ക് മച്ചാനെ, പൊളിക്ക് ഞങ്ങള്.
ആ പോകുന്ന വഴിക്കാണ് നമ്മൾ ഇവിടെ വന്നപ്പോൾ ഇത് കണ്ടത്. ഇവിടെ ഒരു മനോഹരമായൊരു വഴിയോര ബേക്കറി അതിൻ്റെ കൂൾ ബാർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പട്ടിക്കുട്ടന്മാർ ഇവിടെ ഓടി നടക്കുന്നു. ഇവന്മാർ ഇവിടുത്തെ അന്തേവാസികളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു കാഴ്ചയൊന്ന് കണ്ടു നോക്കാം. എന്നാ വിശേഷമൊക്കെ? എന്നാ ഭയങ്കര കളിയാണല്ലോ. ഓ, ഇവന്മാർ തമ്മിൽ അടിയാട്ടോ. ഏ വഴക്കുണ്ടാക്കല്ലേ, വഴക്കുണ്ടാക്കരുത്. ആ ഇതുണ്ടോ, ഇവിടെ ഒരു കടയുണ്ട് കേട്ടോ, വഴിയോരം ബേക്കറി ആൻഡ് കൂൾ ബാർ. ചായ, കാപ്പി, കൂൾ ഡ്രിങ്ക്സ്, അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് ഇവിടെ ഒരു മനോഹരമായൊരു വെള്ളച്ചാട്ടമുണ്ട്. ഇതാണ് ഇതിൻ്റെയൊക്കെ ഏറ്റവും ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതാ ഈ പാലം കണ്ടോ, ഈ പാലത്തെ കൂടെ വേണം നമുക്ക് അങ്ങോട്ട് കടന്നു പോകാനായിട്ട്. പാലത്തെ കൂടെ കടന്നു പോകാൻ മാത്രമല്ല, ഇവിടെ ഒരു ഇരിപ്പിടമൊക്കെ അവർ സജ്ജീകരിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ അടിപൊളിയായിട്ടുള്ളൊരു കാഴ്ചയാണിത്. I love you Idukki കണ്ടോ. അതുപോലെ ഈ മോളിൽ നിന്നുള്ള വെള്ളച്ചാട്ടം അതിനെക്കാട്ടി ഹൈലൈറ്റ് ആണ് കേട്ടോ. ഇതൊക്കെയാണ് നമുക്ക് ഈ ഇടുക്കിയുടെ ഒരു മനോഹര കാഴ്ചകൾ എന്നൊക്കെ പറഞ്ഞാൽ എന്താ പറയാ. ഇപ്പോ ഇവിടെ നമുക്ക് മനോഹരമായിട്ട് ഇങ്ങനെ ഇരിക്കാം. അതുപോലെ ഈ രണ്ട് വെള്ളച്ചാട്ടമാണ് മോളിൽ നിന്ന് ഇവിടുന്ന് ഒരെണ്ണം കൂടെ വരുന്നുണ്ട്. ഇവിടുന്ന് ഒരു വെള്ളച്ചാട്ടം ഇങ്ങനെ വരുന്നുണ്ടോ. ഇതും അങ്ങ് താഴേക്ക് തന്നെ ഒഴുകുകയാണ്. ഇതെല്ലാം നമ്മുടെ പെരിയാർ നദിയിലേക്കാണ് ചെന്ന് ചേരുന്നത്. ഇതുണ്ട് എഴുതി വെച്ചിരിക്കുന്നത് I love you Idukki. ഇവിടെ വന്നിരുന്ന് നമുക്കൊരു കട്ടനൊക്കെ അടിക്ക് അങ്ങനെ പോവാട്ടോ. അതൊരു പ്രത്യേക സുഖമാണ്. ഈ വഴി വരുന്ന യാത്രക്കാരെല്ലാം തന്നെ ഇവിടെ നിർത്തി ഒരു വെള്ളമൊക്കെ കുടിച്ചിട്ടേ പോവുള്ളൂ, വേനൽക്കാലമായാലും മഴക്കാലമായാലും. ഇവിടെ ഹൈലൈറ്റ് ആയിട്ടൊരു വാഗമരമൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ നമുക്കൊരു ചായയൊക്കെ കുടിക്കാലോ. ഞാൻ ചായയൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ചായ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവിടെ ഇരുന്ന് കുടിക്കേണ്ട അവസ്ഥയായിരിക്കും. ചായക്കട ഇതുമായിട്ട് ഇച്ചിരി ദൂരമുണ്ട് കേട്ടോ. ആ ദൂരത്തിനനുസരിച്ച് നമ്മൾ ഒരു പ്രായമുള്ള മനുഷ്യൻ അവിടെ ഉള്ളത്, പുള്ളിയോട് ചായ കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറയുന്നത് എങ്ങനെയാ? നമുക്ക് വേണേ ചായ മേടിച്ചോണ്ട് ഇവിടെ വന്നിരുന്ന് കുടിക്കാം. അതുപോലെ ഇവിടെ രണ്ട് ഇരിപ്പിടങ്ങൾ അവരിങ്ങനെ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇതുമൊരു ഇരിപ്പിടമാണ്. അപ്പൊ ഇതൊരു അടിപൊളിയല്ലേ. അപ്പൊ നമുക്ക് അവിടെ പോയി ചായ മേടിച്ചോണ്ട് വരാം.
ഈ റോഡ് എറണാകുളം, കട്ടപ്പന, തൊടുപുഴ, കുമളി എല്ലാം ഈ വഴിക്കാണ് കേട്ടോ. അത് നോക്കി അവിടെ മഞ്ഞിങ്ങനെ ഇറങ്ങി നിൽക്കുന്ന ഒരു കാഴ്ച ഉണ്ടോ? നമ്മൾ ആ വഴിക്കുന്നായിരുന്നു ഇങ്ങോട്ട് വന്നതേ. ഈ വഴി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എറണാകുളം, മൂന്നാറ്, അടിമാലി എല്ലാം ഈ റൂട്ടിലാണേ. ചേട്ടൻ ചായയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചേട്ടൻ പേരെന്നാ?
എൻ്റെ പേര് സോമൻ.
സോമൻ. എങ്ങനെയുണ്ട് ഈ പകുതിപ്പാലത്തെ ഈ പരിപാടിയൊക്കെ ചേട്ടൻ ചെയ്താണോ അത്?
അതെ അതെ.
ആ ചേട്ടനാണോ നിർമ്മിച്ചേ?
ആ,
അത് ശരി. ആ, ഇത്ര പൈസ ഒക്കെ ആയി കാണുമല്ലോ നിർമ്മിക്കാൻ.
പൈസ കുറച്ചായി.
കുറച്ചായി അല്ലേ? അതിനൊക്കെ ആൾക്കാരൊക്കെ വരുന്നുണ്ടല്ലേ? അപ്പോൾ ഓക്കെ.
ആൾക്കാരുണ്ട് ആൾക്കാരുണ്ട്.
ആ ശരി. ഇതുപോലെ വരുന്നവരെല്ലാം ഈ വഴി സൈഡിൽ നിന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ടാ പോകുന്നത്. സോമൻ ചേട്ടൻ ഏതായാലും നല്ലൊരു കാര്യമാണ് ചെയ്തത് കേട്ടോ, കുഴപ്പമില്ല. ഓക്കെ.
നമ്മളെവിടുന്നാ വരുന്നത്?
ഞങ്ങൾ കട്ടപ്പന, ഞങ്ങൾ munnar വരെ പോവായിരുന്നേ.
ആ, ഓ, കട്ടപ്പന ഏത് ഭാഗമാണ്?
അങ്ങനെ വന്നു. മറ്റേ അജീഷിനെ അറിയുമല്ലോ, ഇടുക്കി ചില്ലീസ് എന്ന് പറഞ്ഞേ, കഴിഞ്ഞ ദിവസം കൂടെ ഒന്ന് വീഡിയോ എടുത്തത്, തൊപ്പിക്കാരൻ.
ആ ആ ആ ആ അവനോട് വന്ന് വെടിയെടുത്തായിരുന്നു.
ആ പുള്ളി നമ്മുടെ കൂട്ടുകാരനാ, വന്നിട്ടുണ്ടായിരുന്നല്ലേ? ആ പുള്ളി എന്നെ ഇത് കാണിച്ചു തന്നു.
ആ.
ഓക്കെ, ചായ എടുത്തോളാം. അപ്പം നമുക്ക് ചായയൊക്കെ എടുത്ത് നല്ല അടിപൊളി ഒരു ചായ കിട്ടിയിരുന്നു കേട്ടോ. ഇതുണ്ടോ? എന്തായാലും ഇത് ഏത് സൈറ്റിൽ നിന്ന് നോക്കിയാലും നല്ല കിടിലൻ കാഴ്ചയാണ് കേട്ടോ. നിങ്ങളൊക്കെ വരുമ്പോൾ മിസ് ചെയ്യാതെ ഈ വഴിക്കൊക്കെ വരുമ്പോൾ ഇതൊക്കെ ഒന്ന് കണ്ടുപോവാ. ഇത് ഈ സോമൻ ചേട്ടൻ്റെ ഒരു കലാവിരുതാണെന്ന് ഇപ്പം മനസ്സിലായില്ലേ, ഈ കട നടത്തുന്ന ചേട്ടൻ്റെ.